ലോക സിനിമയിലെ എക്കാലത്തെയും വലിയ സൂപ്പർ സ്റ്റാറാണ് tom cruise. ഇന്ന് ഹോളിവുഡിലെ സൂപ്പർ സ്റ്റാർ ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, tom cruise. ഹോളിവുഡിന്റെ ഒരു ഫേസായാണ് ടോം ക്രൂസിനെ കണക്കാക്കുന്നത്. നാല് ഓസ്കാർ നോമിനേഷനുകൾ ടോം ക്രൂസിന് ലഭിച്ചിട്ടുണ്ട്. ടോം ക്രൂസിന്റെ സിനിമകൾ ലോകമെമ്പാടും പന്ത്രണ്ട് billion U S dollar collection നേടിയിട്ടുണ്ട്. ലോക സിനിമയിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ നടന്മാരിൽ ഒരാളാണ് tom cruise. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനുമാണ് ഇദ്ദേഹം. റിയലിസ്റ്റിക് ആക്ഷൻ സ്റ്റണ്ട് ചെയ്യുന്നതിലും ടോം ക്രൂസിനെ വെല്ലാൻ ആരുമില്ല. അതുകൊണ്ട് സ്റ്റണ്ടുകളുടെ രാജാവെന്ന് ആരാധകർ ടോം ക്രൂസിനെ വിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ മൂന്നിന് യു എസ് എയിലെ ന്യൂയോർക്കിൽ സിറാക്കൂസ് എന്ന സ്ഥലത്താണ് tom cruise ജനിക്കുന്നത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറായ തോമസ് ക്രൂസ്, അധ്യാപികയായ മേരി ലീ എന്നിവരാണ് ടോം ക്രൂസിന്റെ മാതാപിതാക്കൾ. ദാരിദ്ര്യം നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു ടോം ക്രൂസിൻ്റേത്. പതിനാല് വർഷത്തിൽ പതിനഞ്ച് സ്കൂളുകളിൽ ടോം ക്രൂസിന് പഠിക്കേണ്ടി വന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് tom cruise നാടകത്തിൽ അഭിനയിക്കുന്നത്. പതിനെട്ടാം വയസ്സിൽ സിനിമാ മോഹവുമായി tom cruise ന്യൂയോർക്ക് സിറ്റിയിലേക്ക് താമസം മാറ്റി. ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു ബസ് ബോയിയായി tom cruise ജോലി ചെയ്തു. ഇതിൻ്റെ ഇടയിൽ തന്നെ ചെറിയ സിനിമകളിലൊക്കെ ചെറിയ വേഷങ്ങൾ ടോം ക്രൂസിനെ തേടിയെത്തി. All the Right Moves, Risky Business എന്നീ സിനിമകളിലെ നായക വേഷമാണ് ടോം ക്രൂസിന് താരപദവി നേടിക്കൊടുക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയ ടോപ്പ് ഗൺ എന്ന സിനിമയാണ് tom cruise എന്ന നടന്റെ കരിയർ തന്നെ മാറ്റിമറിച്ചത്. ടോപ്പ് ഗൺ എന്ന സിനിമയുടെ വലിയ വിജയം ടോം ക്രൂസിനെ സ്റ്റാറിൽ നിന്നും സൂപ്പർ സ്റ്റാറാക്കി മാറ്റി. Eyes Wide Shut, Minority Report, The Colour of Money, Edge of Tomorrow, Rain Man, Vanilla Sky, The Last Samurai, Interview with the Vampire, The Outsiders, Days of Thunder, മിഷൻ ഇമ്പോസിബിൾ സീരീസിലെ സിനിമകൾ തുടങ്ങിയവയാണ് ടോം ക്രൂസിന്റെ പ്രധാന സിനിമകൾ. hollywood സിനിമകളിലെ സൂപ്പർ ഡയറക്ടർമാരിൽ ഒരാളായ ടോണി സ്കോട്ട് സംവിധാനം ചെയ്ത് പാരാമൗണ്ട് പിക്ചേഴ്സ് വിതരണത്തിനെത്തിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെയ് പന്ത്രണ്ടിന് റിലീസ് ചെയ്ത ഒരു ആക്ഷൻ സിനിമയാണ് ടോപ്പ് ഗൺ. ടോം ക്രൂസിനെ കൂടാതെ Kelly McGillis, Val Kilmer, Anthony Edward, Tom Skerritt എന്നിവരാണ് സിനിമയിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഒരു കൂട്ടം പൈലറ്റുകളുടെ കഥ പറയുന്ന ചിത്രമാണ് ടോപ്പ് ഗൺ. tom cruise അവതരിപ്പിക്കുന്ന മേവറിക് എന്ന നായക കഥാപാത്രത്തിലൂടെയാണ് സിനിമയുടെ കഥ വികസിക്കുന്നത്. മാവറിക്കും സുഹൃത്തായ ഗൂസും ഒരു സാഹചര്യത്തിൽ ലോകത്തിലെ ഏറ്റവും മികച്ച പൈലറ്റുകളെ വാർത്തെടുക്കാൻ രൂപീകരിക്കപ്പെട്ട ടോപ്പ് ഗൺ എന്ന നേവി ട്രെയിനിങ് ക്യാമ്പിൽ എത്തുന്നു. മാവറിക്കിന്റെ അച്ഛൻ രാജ്യത്തിനും കുടുംബത്തിനും നൽകിയ ചീത്തപ്പേരില്ലാതാക്കാൻ ടോം ക്രൂസിന്റെ കഥാപാത്രമായ മാവറിക് അവിടെ ആരും ചെയ്യാത്ത സാഹസികതകളിലൂടെയും അധ്വാനങ്ങളിലൂടെയും കടന്നുപോകുന്നു. എന്നാൽ ചില സമയങ്ങളിൽ മാവറിക്കിന്റെ അതിരുവിട്ട സാഹസികത മാവറിക്കിനെതിരെ കൂടുതൽ വിമർശനങ്ങൾക്കിടയാക്കുകയാണ്. ഒരു സാഹചര്യത്തിൽ ട്രെയിനിങ്ങിന്റെ സമയത്തുണ്ടാക്കുന്ന ഒരു അപകടം ടോം ക്രൂസിനെ തളർത്തുന്നു. ഇത് ടോം ക്രൂസിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നു. എന്തായിരുന്നു അപകടം? എന്തായിരുന്നു അതിന് കാരണം? tom cruise അതിനൊരു കുറ്റക്കാരനാണോ? തുടങ്ങിയ ചോദ്യങ്ങളിലൂടെയാണ് പിന്നീട് സിനിമയുടെ പോക്ക്. ടോപ്പ് ഗൺ എന്ന സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ ക്വാളിറ്റിയാണ്. ഇപ്പോൾ കാണുമ്പോൾ പോലും ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയ സിനിമയാണെന്ന് നമുക്ക് തോന്നില്ല. ചിത്രത്തിലെ ഡോഗ് ഫൈറ്റ് എല്ലാം ഗംഭീരമാണ്. ടോം ക്രൂസിന്റെ പ്രകടനം തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. മികച്ച സിനിമാറ്റോഗ്രഫി, ഡയറക്ഷൻ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നിവയിലെല്ലാം സിനിമ മികവ് പുലർത്തുന്നു. സിനിമയിൽ ടോം ക്രൂസിന്റെ കഥാപാത്രമായ മാവറിക് ഒരു റേബാൻ ഗ്ലാസ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് റേബാൻ ഗ്ലാസുകളുടെ മാർക്കറ്റ് കൂട്ടുവാൻ വലിയ കാരണമുണ്ടാക്കി. സിനിമ ഇറങ്ങിയ സമയത്ത് പ്രേക്ഷകരിൽ നിന്നും മികച്ച പ്രതികരണമാണ് കിട്ടിയത്. പതിനഞ്ച് മില്യൺ ബജറ്റിൽ നിർമ്മിച്ച ചിത്രം മുന്നൂറ്റി അമ്പത്തേഴ് മില്യൺ കളക്ഷൻ നേടി ബോക്സ് ഓഫീസിൽ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററായി മാറി. ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയും ടോപ്പ് ഗൺ ആണ്.
ചിത്രത്തിന്റെ റിലീസിന് ശേഷം അമേരിക്കയിലെ നേവൽ റിക്രൂട്ട് ഓഫീസുകളിലേക്ക് നേവൽ ഏവിയേറ്റർ ആകാൻ ആഗ്രഹിച്ചെത്തിയ യുവാക്കളുടെ എണ്ണം വലിയ തോതിൽ കൂടി. കാരണം അത്രയ്ക്കും വലിയൊരു സ്വാധീനമാണ് ടോപ്പ് ഗൺ എന്ന സിനിമ ലോക സിനിമയുടെ ചരിത്രത്തിലും യുവാക്കളുടെ ഇടയിലും ഉണ്ടാക്കിയെടുത്തത്. ടോം ക്രൂസിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയായി ടോപ്പ് ഗൺ എന്ന സിനിമ നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടോപ്പ് ഗൺ മേവറിക് എന്ന രണ്ടാം ഭാഗവും സിനിമയുടേതായി പുറത്തിറങ്ങി.